വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Hello Dost wadakkancheryക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ ഓഗസ്റ്റ് മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഓട്ടുപാറയിൽ വെച്ച് നടന്നു. ഓട്ടുപാറ ഉഷസ് ഹാളിൽ വെച്ച് നടന്ന ഹലോ ദോസ്ത് wadakkancheryക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ ഓഗസ്റ്റ് മാസത്തെ കിറ്റ് വിതരണം wadakkanchery ലയൺസ് ക്ലബ് പ്രസിഡന്റും ജീവകാരുണ്യ പ്രവർത്തകനുമായ എ പി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വയനാട്ടിൽ ഇപ്പോൾ നടന്ന ദുരന്തത്തിൽ പോലും ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ആദ്യ ഗഡുവായ തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ നമുക്ക് അവിടെ ചെലവഴിക്കാൻ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തത്തിനും നമുക്ക് വളരെയധികം പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചു. പ്രോജക്റ്റിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഹലോ ദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Hello Dost vice president M H Shanavas, joint secretary M J Jaimon, treasurer Vinod Thooparambil, committee അംഗങ്ങളായ N A Abdul Gafoor, O R Ramachandran, Hyder Koya, Shaji Sincy, Jibin Akampadam, Abdul Kareem, Nasar Mankara, Preetha Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.